5/3/2025 ബുധനാഴ്ച ദിവസം വെച്ചിട്ടുള്ള വ്യാഴഗ്രഹത്തിൻ്റെ ഭാവമാറ്റം കാർത്തിക, ഉത്രം, ഉത്രാടം എന്നീ നക്ഷത്രക്കാർക്ക്. സാധാരണ ഫലം പറയുന്നത് കൂറ് വെച്ചിട്ടാണ്. ഒരു കൂറിൽ 2.25 നക്ഷത്രം വരും. അപ്പൊ ഈ 2.25 നക്ഷത്രക്കാർക്ക് ഒരേ അടിക്ക് ആ ദിവസം വെച്ച് ഫലം മാറുക എന്നെല്ലാം പറയുന്നതിൽ അതത്ര സൂക്ഷ്മമല്ല. അപ്പൊ കുറച്ചും കൂടി സൂക്ഷ്മമാകണ്ടെങ്കിൽ നമ്മൾ എന്ത് വേണം? ഓരോ നക്ഷത്രവും വെച്ച് ഭാവം കണക്കൂട്ടിയിട്ട് ഫലങ്ങൾ തീരുമാനിക്കണം. അങ്ങനെ ഫലം ഭാവം വെച്ച് കണക്കൂട്ടിയിട്ട് ഉള്ള മാറ്റമാണ് ഇത്, അല്ലാതെ കൂറ് വെച്ചിട്ടുള്ളതല്ല. അങ്ങനെ ഭാവം വെച്ച് ചിന്തിക്കുമ്പോൾ കാർത്തിക, ഉത്രം, ഉത്രാടം നക്ഷത്രക്കാർക്കാണ് ഇപ്പോൾ മാറ്റം സംഭവിക്കുന്നത് ഈ 5-ാം തീയതി വെച്ച്. അപ്പം ചിലവർക്ക് നല്ല സ്ഥലത്തേക്കായിരിക്കും പോയിട്ടുണ്ടാവുക, ചിലവർക്ക് മോശ സ്ഥലത്തേക്കാണ് പോയിട്ടുണ്ടാവുക. അതുകൊണ്ട് നല്ല സ്ഥാനത്ത് വന്നു എന്ന് വെച്ചത് കൊണ്ട് ഇത് കുറച്ചും കൂടി സൂക്ഷ്മമായിരിക്കും ഓരോ ഭാവം വെച്ചെടുക്കുന്നതുകൊണ്ട്. അതേസമയം നല്ല സ്ഥാനത്ത് വന്നതുകൊണ്ട് നല്ലതാണെന്നൊന്നുമില്ല. കാരണം ഇത് വ്യാഴം വെച്ചിട്ടുള്ള ഭാവമാറ്റം മാത്രമാണ്. വ്യാഴം നല്ലയിടത്ത് വന്നെന്ന് വെച്ചിട്ട് മറ്റുള്ള ഗ്രഹങ്ങളെല്ലാം മോശത്തിലാണെങ്കിൽ ഈ ഫലം ചിലപ്പോൾ അനുഭവിച്ചില്ല എന്ന് വരും. അതേപോലെ തന്നെ വ്യാഴം മോശത്തിൽ വന്നതെന്ന് വെച്ചിട്ട് മോശമാണെന്നൊന്നുമില്ല, മറ്റുള്ള ഗ്രഹങ്ങളെല്ലാം നല്ലതാണെങ്കിലും. കാരണം എല്ലാം കൂടിയാണല്ലോ ഫലം തീരുമാനിക്കുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ടത് വ്യാഴഗ്രഹം നമുക്ക് ഇനി നല്ലതാണോ മോശമാണോ ചെയ്യാൻ പോകുന്നത് എന്ന അർത്ഥത്തിലാണ്. വ്യാഴം നമുക്ക് സപ്പോർട്ടീവാണോ അല്ലേ, ഈ നിലയിൽ വേണം ഇതിനെ കണക്കാക്കാൻ. അപ്പം നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. അപ്പം കാർത്തിക നക്ഷത്രക്കാരുടേത് ആദ്യം നോക്കാം. കാർത്തിക നക്ഷത്രക്കാർക്ക് ഇപ്പോൾ നിൽക്കുന്നത് കുറച്ച് അത്ര നല്ല സ്ഥാനമൊന്നുമല്ല, കുറച്ച് ഓവർ വർക്കെല്ലാം ഉണ്ടാകുന്ന തരത്തിലുള്ള ഒരു സ്ഥാനത്താണ്. ചില ആരോഗ്യ പ്രശ്നങ്ങളെല്ലാം ചിലപ്പോൾ ഉണ്ടായേക്കാം. ഒരു എല്ലാ കാര്യത്തിനും ഒരു തടസ്സം, മന്ദതയെല്ലാം അനുഭവപ്പെടുക, കുറച്ച് അധികം അധ്വാനിക്കേണ്ടി വരിക, അതിൻ്റെ ഫലമൊന്നും കിട്ടാതിരിക്കുക, സാമ്പത്തികപരമായ ചെറിയ ചെറിയ വ്യക്തിപരമായിട്ടുള്ള കുറേ പ്രയാസങ്ങളെല്ലാം കാണുന്ന തരത്തിൽ എപ്പോഴും ഒരു ടെൻഷനും കൂടുതൽ വർക്ക് എന്തെല്ലോ ചെയ്തു തീർക്കാനുള്ള ഒരു ഇത്, പക്ഷെ അതിൻ്റെ ഫലമൊന്നും കിട്ടാനും പോകുന്നില്ല. ആ തരത്തിലുള്ള ഒരു സ്ഥലത്തായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ അവരെ സംബന്ധിച്ചിടത്തോളം വ്യാഴം വളരെ നല്ലൊരു സ്ഥലത്തേക്കാണ് വന്നിരിക്കുന്നത്. നല്ല സ്ഥലത്ത് എന്ന് പറയുമ്പോൾ ഒന്നാമത് കുടുംബപരമായ എല്ലാ കാര്യങ്ങൾക്കും നല്ലതായിട്ട് കാണുന്നു. കുടുംബപരമായ കാര്യങ്ങൾക്ക്, കുടുംബവുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങൾക്കും നല്ലതായിട്ട് കാണുന്നുണ്ട്. അതേപോലെ തന്നെ സാമ്പത്തികം, കുടുംബം എന്നെല്ലാം പറയുമ്പോൾ സാമ്പത്തികമായിട്ട് ബന്ധപ്പെട്ടതാണല്ലോ. അപ്പൊ സാമ്പത്തികപരമായിട്ടും എല്ലാം നല്ലതാണ്. നമ്മൾ ഉദ്ദേശിച്ച കാര്യങ്ങളെല്ലാം ഏകദേശം എല്ലാം നടക്കും. അതുപോലെ തന്നെ വിദ്യാഭ്യാസപരമായിട്ട് നല്ല ഭാവത്തിലാണ്. അപ്പം നമ്മൾ എന്തൊക്കെ വീട് വെക്കാൻ ഉദ്ദേശിക്കുക, അല്ലെങ്കിൽ വിദ്യാഭ്യാസത്തിൽ എന്തൊക്കെ പരീക്ഷയെല്ലാം എഴുതുന്നുണ്ടെങ്കിൽ, ടെസ്റ്റ് ഇന്റർവ്യൂവിനെല്ലാം പോകുന്നുണ്ടെങ്കിൽ അതെല്ലാം കുറച്ച് അനുകൂലമായി തീരുമാനം, അതെല്ലാം അനുകൂലമായിട്ട് വളരെ എളുപ്പമായിട്ട് തോന്നും. അപ്പം വിദ്യാഭ്യാസപരമായിട്ട് നല്ലതാണ്. പല റിസൾട്ടെല്ലാം പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ അതിനെല്ലാം നല്ലതാണ്. സാമ്പത്തികപരമായിട്ട് എന്തെങ്കിലും പണമെല്ലാം കിട്ടണമെങ്കിൽ എളുപ്പമാണ്, അതെല്ലാം കിട്ടും. കുടുംബപരമായിട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും നല്ലതാണ്. ആരോഗ്യപരമായിട്ട് നല്ലതാണ്. അതുകൊണ്ട് ഇതിൽ മാത്രം ഇത് മാത്രമാണെന്നൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. ഇപ്പം വേറെ വല്ല ജോലിയെല്ലാം പ്രതീക്ഷിക്കുന്നവരാണെങ്കിലെല്ലാം ഈ വ്യാഴം നല്ല സ്ഥലത്ത് വന്നിരിക്കുന്ന ഈ സ്ഥലത്തായിരിക്കും സമയത്തായിരിക്കും നടക്കുക. അതേപോലെ തന്നെ വല്ല വിവാഹം എല്ലാം അന്വേഷിക്കുകയാണെങ്കിൽ, അതുകൊണ്ട് കുടുംബപരമായ, സാമ്പത്തികപരമായ, വിദ്യാഭ്യാസപരമായിട്ട് മാത്രമൊന്നും ചിന്തിക്കേണ്ട. നമ്മളെന്താണോ ഉദ്ദേശിക്കുന്നത് അതെല്ലാം നടക്കാൻ സാധ്യതയുള്ളൊരു സ്ഥലത്താണ് വ്യാഴം വന്നിരിക്കുന്നത്. അതുകൊണ്ട് കാർത്തിക നക്ഷത്രക്കാർക്ക് വളരെ നല്ല സ്ഥലത്തേക്കാണ് വ്യാഴം വന്നിരിക്കുന്നത്. ഇനി ഉത്രം നക്ഷത്രക്കാർക്ക് ഇപ്പോൾ വളരെ നല്ലൊരു സ്ഥലത്താണ് ഉണ്ടായിരുന്നത്. ഭാഗ്യമുള്ളൊരു സ്ഥലത്താണ് വ്യാഴം ഉണ്ടായിരുന്നത്. പൊതുവെ എല്ലാ കാര്യത്തിലും ഒരു മനസമാധാനം, കുറച്ചൊരു ശാന്തി സമാധാനം എല്ലാം കിട്ടുന്ന തരത്തിലാണ് വ്യാഴം ഉണ്ടായിരുന്നത്. അതുകൊണ്ട് മറ്റുള്ള ഗ്രഹങ്ങളനുസരിച്ച് അതിൽ വേരിയേഷൻ വരും. ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ഇപ്പം നല്ല സ്ഥാനത്താണെന്ന് വെച്ചിട്ട് എല്ലാവർക്കും അത് നല്ലതാണെന്നൊന്നുമില്ല. മറ്റുള്ള ഗ്രഹങ്ങൾ അത്ര നല്ലതല്ലെങ്കിൽ. പക്ഷെ വ്യാഴം നമുക്ക് നല്ല അനുകൂലമായിട്ട് നിൽക്കുന്ന എല്ലാ കാര്യത്തിനും ഒരു ദൈവാധീനമുള്ള എന്നെല്ലാം പറയുന്ന തരത്തിലുള്ള ഒരു സ്ഥലത്താണ് വ്യാഴം ഉണ്ടായിരുന്നത്. പക്ഷേ അതിപ്പോൾ കുറച്ച് തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട, കർമ്മവുമായിട്ട് ബന്ധപ്പെട്ട ഭാവത്തിലേക്കാണ് മാറിയിരിക്കുന്നത്. അത് അത്ര നല്ല സ്ഥലമല്ല, വ്യാഴന് പറ്റിയൊരു സ്ഥലമല്ല. അതുകൊണ്ട് എന്താ പറ്റുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ജോലി സ്ഥലത്ത് തന്നെയാണെങ്കിൽ കൂടുതൽ വർക്ക് ഉണ്ടാവുക, ചെയ്താലും ചെയ്താലും തീരാതെ വരിക. വീട്ടിൽ തന്നെയാണെങ്കിൽ എന്തെങ്കിലും ജോലിയെല്ലാം ഉണ്ടെങ്കിൽ അതൊന്നും ചെയ്ത് തീർക്കാൻ പറ്റാത്തൊരവസ്ഥ. അതുകൊണ്ടുള്ള ശാരീരിക പ്രശ്നങ്ങൾ, മാനസിക പ്രശ്നങ്ങൾ, ടെൻഷൻ, ചെയ്തു കൊടുത്താലും അവർക്ക് തൃപ്തിയില്ലാതെ വരിക. ഇനി വല്ല ജോലിയും പ്രതീക്ഷിക്കുന്നവരാണെങ്കിൽ അവർക്ക് അതിൽ തടസ്സങ്ങളുണ്ടാവുക, താമസങ്ങളുണ്ടാവുക.
ചിലപ്പം ട്രാൻസ്ഫർ ഉണ്ടാവും, ഒരു ജോലി സ്ഥലത്ത് നിന്ന് വേറെ സ്ഥലത്തേക്ക് ട്രാൻസ്ഫർ ഉണ്ടാവുക, അതല്ലെങ്കിൽ ഡിപ്പാർട്ട്മെന്റ് മാറുക, അതുകൊണ്ടുള്ള പ്രയാസങ്ങൾ. പണ്ട് സുഖമായിട്ട് നിന്ന സ്ഥലത്ത് നിന്ന് ഇപ്പം വേറെ എന്തെങ്കിലും മാറ്റം വന്ന് അതിൻ്റെതായ പ്രയാസങ്ങളാണ്. അങ്ങനെ തൊഴിലുമായിട്ട് കർമ്മവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരു നല്ല സ്ഥാനത്തല്ല വ്യാഴം വന്നിരിക്കുന്നത്. തൊഴിലും കർമ്മവുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണെന്നേ അർത്ഥമുള്ളൂ. അതുകൊണ്ട് തൊഴിൽ നഷ്ടപ്പെടുന്നൊന്നും അർത്ഥമാക്കേണ്ടതില്ല. കുറെ പ്രയാസങ്ങൾ, അതുമായിട്ട് ബന്ധപ്പെട്ട മാറ്റങ്ങൾ, പ്രയാസങ്ങൾ, ഒരു തൃപ്തിക്കുറവ്, അത്ര ആ നിലയിൽ മാത്രം അതിനെ കണ്ടാൽ മതി. അതാണ് ഉത്രം നക്ഷത്രക്കാർക്ക്. ഇനി ഉത്രാടം നക്ഷത്രക്കാർക്കും അവർക്കും ഇപ്പോൾ കുറച്ച് മനസമാധാനമുള്ള മക്കളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്കെല്ലാം കുറച്ച് അനുകൂലമായ സ്ഥലത്താണ് വ്യാഴം നിൽക്കുന്നത് ഇപ്പോൾ. അപ്പൊ അങ്ങനെ ചിന്തിക്കുമ്പോഴും നേരത്തെ ഞാൻ പറഞ്ഞ മാതിരി കുറച്ച് നല്ല സമാധാനമുള്ള മനസമാധാനമുള്ള ഒരു സ്ഥലത്താണ് നിൽക്കുന്നത്. അതുകൊണ്ട് എല്ലാവർക്കും അത് കിട്ടണമെന്നൊന്നുമില്ല. കാരണം മറ്റുള്ള ഗ്രഹങ്ങൾ നല്ല സ്ഥലത്തല്ലേ എങ്കിൽ അത് ചിലപ്പം കിട്ടിയിട്ടുണ്ടാവില്ല. ഇനി വ്യാഴം കിടക്കുന്നത് കുറച്ച് മോശ സ്ഥാനത്താണ്. അപ്പോൾ വ്യാഴം മോശസ്ഥാനം എന്ന് പറയുമ്പോൾ ഒന്ന് ആരോഗ്യപരമായ പ്രശ്നങ്ങളാണ്. എന്തെങ്കിലും രോഗ അസുഖങ്ങളെല്ലാം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരാണെങ്കിൽ അവർക്ക് കുറച്ചധികം പ്രയാസങ്ങൾ ഇനിയുള്ള കാലത്ത് വ്യാഴന്റെ ആ ഒരു സ്ഥിതി കൊണ്ട് ഉണ്ടായേക്കാം. അപ്പൊ ആരോഗ്യപരമായിട്ട് ഒരു അത്ര നല്ല സ്ഥാനത്തൊന്നുമല്ല ഇനിയുള്ള കാലം, കുറച്ചു കാലത്തേക്ക് ഈ വ്യാഴം മാറിയിരിക്കുന്ന ഈ അവസ്ഥയിൽ ആരോഗ്യപരമായിട്ട് അത്ര നല്ല സ്ഥാനത്തല്ല ഉള്ളത്. രണ്ടാമത്, എല്ലാ കാര്യത്തിലും ഒരു ശത്രുത, തടസ്സങ്ങൾ, എന്തിനെങ്കിലും ഇറങ്ങിത്തിരിക്കുമ്പോൾ ഒരു ശത്രുത ഉണ്ടാവുക, തടസ്സങ്ങൾ ഉണ്ടാവുക, ഇല്ലേ വേണ്ടാത്ത പ്രശ്നങ്ങളെല്ലാം വയ്യാവേലകളെല്ലാം നമ്മളെ പെരടിക്ക് കയറി വരിക. ഇപ്പം പാരവെപ്പ് എന്നെല്ലാം പറയുന്നതല്ലേ ഉള്ളത്. അത്തരം കാര്യങ്ങളെല്ലാം കുറച്ച് കൂടാനുള്ള സാധ്യതയുള്ള സമയമാണ് ഇനി. ശത്രുത, തടസ്സങ്ങൾ, അതുകൊണ്ട് വേണ്ടാത്ത പ്രശ്നത്തിലൊന്നും കൊണ്ട് തലയിടാതിരിക്കുന്നതായിരിക്കും പൊതുവേ നല്ലത്. ഇപ്പൊ പല കേസ് വഴക്കെല്ലാം ഉണ്ടെങ്കിൽ ഒന്നിക്കലും കുറച്ചു കാലത്തേക്ക് മാറ്റി വെക്കുക, ഒന്ന് ഡിലേ ചെയ്യിപ്പിക്കുക കേസിലെല്ലാം ഉള്ളതാണെങ്കിൽ. അല്ലെങ്കിൽ പറഞ്ഞു തീർക്കാൻ പറ്റുന്നതാണെങ്കിൽ എല്ലാം പറഞ്ഞു തീർക്കുന്നതായിരിക്കും നല്ലത്. അല്ലേ വേണ്ടാതെ വയ്യാവേലികളിലൊന്നും കൊണ്ട് തലയിടാതിരിക്കാൻ ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ ചിലപ്പം വേണ്ടാത്ത കേസിലെല്ലാം കയറി തലയിട്ട് അതിൻ്റെ പിന്നാലെ നടക്കേണ്ടതായിട്ട് വരും. അപ്പൊ എല്ലാ കാര്യത്തിലും ഒരു തടസ്സം എന്ന നിലയിലാണ് അതിനെ കാണേണ്ടത്. പിന്നെ ഒന്ന് ആരോഗ്യ പ്രശ്നമാണ്, പിന്നെ തടസ്സങ്ങളാണ്, പിന്നെ ശത്രുതയാണ്.
പിന്നെ എന്തെങ്കിലും പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ അതൊന്നും ഒരു സുഖമായിട്ടൊന്നും അടുത്തൊന്നും എല്ലാ കാര്യത്തിലും ഒരു ഡിലേ ഉണ്ടാവുക. നമ്മൾ പ്രതീക്ഷിക്കുന്നതിനെക്കാട്ടിയും ഡിലേ, താമസം ഉണ്ടാവുക. എന്തൊക്കെ നിസ്സാര കാര്യങ്ങളെ കൊണ്ട് അനാവശ്യമായിട്ട് തടസ്സങ്ങൾ ഉണ്ടാവുക. അങ്ങനെയുള്ള സമയമായതുകൊണ്ട് നമ്മൾ എന്തെങ്കിലും തുടങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അതെല്ലാം കുറച്ച് മാറ്റി വെക്കുന്നതായിരിക്കും നല്ലത്. കാരണം വ്യാഴം അത്ര അനുകൂല സ്ഥലത്തല്ല. അപ്പോൾ പുതിയ കർമ്മങ്ങളൊന്നും തുടങ്ങാൻ പറ്റിയ അത്ര നല്ലൊരു സമയമൊന്നും അല്ല. അപ്പൊ അത്തരം കാര്യങ്ങളെല്ലാം ഒന്ന് മാറ്റി വെക്കുന്നത് നല്ലതായിരിക്കും. അതേപോലെ തന്നെ എന്ത് കാര്യം ചെയ്യുമ്പോഴും ഒന്ന് രണ്ട് പ്രാവശ്യം ചിന്തിച്ചിട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. അവിടെ പൊതുവെ ആരോഗ്യപരമായി ശത്രുത, തടസ്സങ്ങൾ ഇങ്ങനെയെല്ലാം ഉള്ള ഒരു ഭാവത്തിലേക്കാണ് വ്യാഴം മാറിയിരിക്കുന്നത്. അത് പക്ഷേ ഇനി അടുത്ത് തന്നെ നല്ല സ്ഥാനത്തേക്ക് വരും. അത് ഭാവം പറ്റി അടുത്തത് ആ സമയത്ത് മാറുമ്പോൾ അത് പറയാം. അപ്പോൾ ഇനി വരാൻ പോകുന്ന സ്ഥലം വളരെ നല്ല സ്ഥലമാണ്. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും ഒരു ഡിലേ വരും. അത് സാധിക്കണമെങ്കിൽ കുറച്ചു കാലം കൂടി വെയിറ്റ് ചെയ്തേ പറ്റൂ. അങ്ങനെയുള്ള ഒരു സ്ഥലത്തേക്കാണ് വ്യാഴം വന്നിരിക്കുന്നത്. അങ്ങനെ ചിന്തിക്കുമ്പോൾ കാർത്തിക, ഉത്രം, ഉത്രാട നക്ഷത്രക്കാരില് കാർത്തികക്കാണ് വളരെ ഇതുവരെ മോശമായിരുന്നു, പക്ഷെ നല്ലൊരു സ്ഥാനത്തേക്ക് വന്നിരിക്കുകയാണ് എല്ലാ കാര്യങ്ങളും സാധിക്കുന്ന തലത്തില്. ഉത്രം ഉത്രാട നക്ഷത്രക്കാർക്ക് ഇതുവരെ നല്ല സ്ഥലത്താണ് വ്യാഴം നല്ല ചെയ്യാൻ വേണ്ടി നിൽക്കുന്ന സ്ഥലത്തായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷെ ഇനി കടക്കാൻ പോകുന്നത് അത്ര സുഖമുള്ള ഒരു സ്ഥലത്തൊന്നുമല്ല. അതുകൊണ്ട് കുറച്ചു കാലം കഴിഞ്ഞാൽ ഇനിയിപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങൾ സാധിക്കുമെന്നൊന്നും പറയാൻ പറ്റില്ല. കാരണം വ്യാഴത്തെ വെച്ചുകൊണ്ട് വ്യാഴം സപ്പോർട്ടീവ് അല്ല. ഇനി മറ്റുള്ള ഗ്രഹങ്ങളെല്ലാം നല്ലതാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞു നമുക്ക് നല്ലത് കിട്ടിയെന്നും വരും. അപ്പം വ്യാഴം നമുക്ക് ഉത്രം ഉത്രാടം നക്ഷത്രക്കാർക്ക് കുറച്ച് മോശ സ്ഥാനത്തേക്കാണ് മാറിയിരിക്കുന്നത്. ഇതാണ് 5/3/2025 വെച്ചിട്ടുള്ള വ്യാഴന്റെ ഭാവമാറ്റം കാർത്തിക, ഉത്രം, ഉത്രാടം നക്ഷത്രക്കാർക്ക്.